The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ ഈശ്വർ ഒരു പൊട്ടനാണ്. ഈ ചർച്ച സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സജീവമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ? രാഹുൽ ഈശ്വറിനെ പതിനഞ്ചാം തീയതി വരെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ പലതവണ രാഹുൽ ഈശ്വർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചു. പക്ഷേ അപ്പോഴൊക്കെ കോടതി ജാമ്യം നിഷേധിച്ചു. അതിനുള്ള കാരണമായി പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചത് രാഹുൽ ഈശ്വർ മുമ്പ് ചെയ്തിട്ടുള്ള വിഡ്ഢിത്തരങ്ങളാണ്. അതായത് അറസ്റ്റിലായിരിക്കുമ്പോൾ ഞാൻ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായി വീഡിയോ ചെയ്യും എന്ന് പറഞ്ഞത്, പോലീസ് വീട്ടിൽ വന്ന സമയത്ത് ലാപ്ടോപ്പ് എന്ന തെളിവ് തൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞത് ഒളിപ്പിച്ചു വെച്ചത്, അങ്ങനെയുള്ള പലതരത്തിലുള്ള രാഹുലിൻ്റെ കാട്ടിക്കൂട്ടലുകളും ജാമ്യം നിഷേധിക്കുന്നതിലേക്ക് ആവശ്യമായി പ്രോസിക്യൂഷന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന കാരണങ്ങളായി മാറിയെന്നാണ് റിപ്പോർട്ട്. പോലീസ് കോടതിയോട് പറയുന്നത് ഇയാൾക്ക് ജാമ്യം കൊടുക്കരുത്, ജാമ്യം കൊടുത്താൽ ഇയാൾ പലതരത്തിലുള്ള കള്ളത്തരങ്ങളും കാണിക്കും, ഇയാൾ കള്ളത്തരം കാണിക്കുന്ന ഒരാളാണ് എന്ന് മാത്രമല്ല ഈ പറയുന്ന ഇയാൾ പുറത്തു പോയാൽ അതിജീവിതയെ അധിക്ഷേപിച്ച് ഇനിയും വീഡിയോ ചെയ്യുമെന്ന് വെല്ലുവിളിച്ചിട്ടുള്ള ആളാണ്. അതുപോലെ ഇയാൾ ആദ്യം മുതലേ ആ ലാപ്ടോപ്പ് ഒളിപ്പിച്ച സമയം മുതലേ പോലീസുമായി സഹകരിക്കാത്തയാളാണ്, അതിപ്പോഴും തുടരുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ജഡ്ജിക്ക് ജാമ്യം കൊടുക്കണ്ട എന്ന തീരുമാനമെടുത്താൽ തെറ്റു പറയാൻ കഴിയില്ല. പക്ഷേ രാഹുൽ ഈശ്വർ അറിയാതെ പോയി ചാടുന്ന കുഴികളാണോ ഇത്? രാഹുൽ ഈശ്വർ മണ്ടത്തരം കാണിക്കുന്നതാണോ? ശരിക്കും രാഹുൽ ഈശ്വർ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം കോടതിയിൽ പറഞ്ഞ പോലെ ബുദ്ധിക്ക് അല്പം കുറവുള്ള ആളാണോ? കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയാണ് കേട്ടോ. അങ്ങനെയുള്ള പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ ഈശ്വറിൻ്റെ ഏറ്റവും നിർണായകമായ സമയമാണ് ഇനി വരാൻ പോകുന്നതെന്നാണ്. അതായത് രാഹുൽ ഈശ്വർ ഈ പറയുന്ന കേസുകളിൽ ഉൾപ്പെടെ, ഞാൻ ആദ്യമേ പറയട്ടെ, ഈ അതിജീവിതയെ അധിക്ഷേപിച്ച കേസുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവും ഞാൻ നടത്തുന്നില്ല, ആ കേസിന്റെ മെറിറ്റിലേക്കും പോകുന്നില്ല. രാഹുൽ ഈശ്വർ എന്ന വ്യക്തിയുടെ ഇനിയുള്ള നീക്കങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിന് ഈ പറയുന്ന അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ കേസുമായോ ഒന്നും ഒരു ബന്ധപ്പെടുത്തലും നടത്തുന്നില്ല. രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ച് രാഹുൽ ഈശ്വർ ഇത്തരം കേസുകളിൽ, അതായത് പുരുഷന് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് സവാദിന്റെ ഉൾപ്പെടെ കേസുകളിൽ വന്ന് അവതരിക്കുന്നത് അത് പുരുഷ കമ്മീഷൻ എന്ന ആത്യന്തിക ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. അതായത് പുരുഷന്മാരെ കൊടുക്കുന്ന സ്ത്രീകൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ, അല്ലെങ്കിൽ സ്ത്രീകളാൽ കുടുങ്ങിപ്പോയിട്ടുള്ള കേസുകളിൽ കുടുങ്ങിപ്പോയിട്ടുള്ള പുരുഷന്മാർക്ക് അവരുടെ നീതി നടപ്പാക്കാൻ, അല്ലെങ്കിൽ അവർക്ക് നീതി കിട്ടാനായിട്ട് ഒരു കമ്മീഷൻ വേണം. ആ വനിതാ കമ്മീഷൻ പോലെ തന്നെ മറ്റൊരു കമ്മീഷനും വേണം, അത് തുല്യതയുടെ ഭാഗമാണ് എന്നാണ് രാഹുൽ ഈശ്വർ നിരന്തരമായി പറയുന്നൊരു വാദം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ സമീപകാലത്ത് പുരുഷന്മാരെ കൊടുക്കാനായിട്ട് നിരവധി സ്ത്രീകൾ പല വിധത്തിലുള്ള പരാതികൾ നൽകിയിരുന്നു. ബലാത്സംഗ പരാതി, പീഡന പരാതി എന്നൊക്കെ പറഞ്ഞിട്ട് പല കേസുകളും നൽകിയിരുന്നു. അതിൽ പല പുരുഷന്മാരും പ്രാഥമികമായി റിമാൻഡിൽ പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആ കേസ് തെളിയുമ്പോൾ, അല്ലെങ്കിൽ ആ കേസിൻ്റെ കൂടുതൽ നാൾവഴികളിലേക്ക് പോകുമ്പോൾ പലരും രക്ഷപ്പെട്ട് പുറത്തു വരാറുണ്ട്. ഇപ്പം ഏറ്റവും ഒടുവിൽ ദിലീപ് കേസിൽ പോലും ഇത്തരത്തിലുള്ള വാദമാണ് വരുന്നത്. അപ്പോൾ മുഖ്യധാരാ ചാനലുകളിലെ പലരും ഈ ദിലീപിനെ വെറുതെ വിട്ടതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുമ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ അസാന്നിധ്യം പറഞ്ഞിരുന്നു. രാഹുൽ ഈശ്വർ നമുക്കൊപ്പം ഇല്ല എന്നുള്ളതൊരു കുറവായിട്ട് തോന്നുന്നു എന്ന് ചില അവതാരകരൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ അവർ പറയാനുള്ളൊരു കാരണം, രാഹുൽ ഈശ്വർ ആയിരുന്നു ദിലീപിന് വേണ്ടി സജീവമായി ചാനൽ ചർച്ചകളിൽ വരേണ്ട ഒരാൾ. ആ തുടക്കം മുതലേ തന്നെ ദിലീപിനെ കുടുക്കിയതാണ്, ഈ കേസിൽ ദിലീപ് കുറ്റവിമുക്തനാകും എന്ന വലിയ ആത്മവിശ്വാസം രാഹുൽ ഈശ്വറെ പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിധിയിൽ അതൃപ്തിയുള്ളവർ രാഹുൽ ഈശ്വർ ചർച്ചയ്ക്കില്ലാത്തത് വലിയ സമാധാനമാണ് എന്ന അഭിപ്രായവും പറയുന്നുണ്ട്. എന്തായാലും രാഹുൽ ഈശ്വർ വെറുതെ പൊട്ടൻ കളഞ്ഞ് കേസിൽ പോയി കുടുങ്ങിയതാണെന്ന് ഞാൻ കരുതുന്നില്ല. നേരെ മറിച്ച് അയാൾ ഈ പുരുഷ കമ്മീഷൻ എന്ന വാദം പൊതുസമൂഹത്തിൽ കൂടുതൽ ശക്തമായി ഉയർത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന നീക്കങ്ങളുടെ ഭാഗമായി പോലീസ് പിടികൂടുകയാണെങ്കിൽ പിടികൂടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ഈ കേസിനാസ്പദമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിനൊരു തെറ്റുപറ്റിപ്പോയി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാൽക്കുലേഷൻ തെറ്റിപ്പോയത് റിമാൻഡ് ചെയ്യും കോടതി എന്ന് അദ്ദേഹം കരുതിയിരുന്നില്ല. അദ്ദേഹം പോകുന്ന സമയത്തും പറഞ്ഞത് ഇതൊക്കെ ചുമ്മാ പേടിപ്പിക്കാനാണ്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അത് താൻ ചെയ്യുന്ന കുറ്റകൃത്യം റിമാൻഡിൽ പോകാനും മാത്രം കടുത്ത ശിക്ഷ കിട്ടുന്ന അല്ലെങ്കിൽ കടുത്ത വകുപ്പുകൾ ചുമത്തപ്പെടുന്ന ഒരു കുറ്റകൃത്യമാണ് എന്ന ഒരു ചിന്ത അപ്പോൾ രാഹുലിനില്ലായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ കോടതിയിൽ ചെന്ന് അല്ലെങ്കിൽ ജാമ്യ മുൻ ജാമ്യം ചോദിക്കുന്ന സമയത്തൊക്കെ രാഹുലിൻ്റെ ചില വാക്കുകൾ, ജഡ്ജിയോട് നടത്തിയ ചില സംഭാഷണങ്ങളൊക്കെയാണ് അദ്ദേഹത്തെ റിമാൻഡിലേക്ക് എത്തിച്ചത് എന്നാണ് പറയുന്നത്. എന്തായാലും റിമാൻഡിൽ പോയി എന്നത് കണക്കുകൂട്ടലിന് വിരുദ്ധമായിട്ടാണെങ്കിലും, അങ്ങനെയാണെന്ന് തന്നെ വെച്ചാലും, ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയം മുതൽ രാഹുൽ ഈശ്വർ കൃത്യമായി പുരുഷ കമ്മീഷന് വേണ്ടിയുള്ള മുറവിളി സജീവമാക്കിക്കൊണ്ട് മുന്നോട്ട് വരും. അതും ഈ ദിലീപ് കേസ് ഉയർത്തിപ്പിടിച്ചിട്ടായിരിക്കും പ്രാഥമികമായി രാഹുൽ മുന്നോട്ട് വരിക. രണ്ടാമത്തത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസാണ്. ദിലീപ് കേസിൽ എട്ടര വർഷം വിചാരണ നടത്തിയിട്ട് ദിലീപിൻ്റെ സർവ്വ സമ്പത്തും സ്വത്തും സകലതും നശിച്ചിട്ട് ദിലീപിനെ കുറ്റവിമുക്തനാക്കിയപ്പോൾ ദിലീപിൻ്റെ നഷ്ടങ്ങൾ എത്രത്തോളം വലുതാണ് എന്നുള്ളതായിരിക്കും പുരുഷ കമ്മീഷന് വേണ്ടി രാഹുൽ ഈശ്വർ മുന്നോട്ട് വയ്ക്കുന്ന ആദ്യത്തെ ചോദ്യം. അതുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനങ്ങളുണ്ടാകും, ചാനൽ വീഡിയോകളുണ്ടാകും, തുടർച്ചയായ ക്യാമ്പയിനുകളൊക്കെ സാധ്യതയുണ്ട്. രാഹുൽ ഈശ്വറിൻ്റെ ഇതുവരെയുള്ള നീക്കങ്ങൾ നിരീക്ഷിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ അലയൊലികൾ കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് ആർക്കും വേണ്ട, അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഒളിവിലാണ്, ഇവിടെ ഒളിവിലാണ്, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞിരുന്ന ചാനലുകൾ ഒരൊറ്റ സുപ്രഭാതത്തിൽ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വിഷയമേ വിട്ടു. അപ്പോൾ അതിനുള്ള കാരണം എന്താണ് എന്ന് അന്വേഷിക്കുമ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമായിരുന്നു, ആ പുരുഷനെ കുടുക്കിയതാണ് എന്ന നിലയിലേക്ക് രാഹുൽ ഈശ്വർ അതിനെയും ആ നിലയിൽ കൈകാര്യം ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും സമീപകാലത്ത് വന്ന രണ്ട് കേസുകൾ, ആ രണ്ട് കേസുകളിലും രണ്ട് വിഷയങ്ങളിലും പുരുഷ കമ്മീഷൻ എന്ന വാദം അത് വളരെ പ്രസക്തമാണ് എന്ന നിലയിലേക്ക് രാഹുൽ മുന്നോട്ട് വരും. എന്ന് മാത്രമല്ല, ഇതിലൊക്കെ ഈ പറയുന്ന വിഷയങ്ങളിലൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥരെ പ്രതി ചേർക്കുന്ന വിധത്തിൽ ഇപ്പോൾ രാഹുൽ ഈശ്വർ അന്വേഷണ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്ത സമയത്ത് തുടർച്ചയായി പറഞ്ഞിരുന്നൊരു കാര്യം, ഇത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്, തനിക്ക് നോട്ടീസ് നൽകിയെന്ന് കള്ളം പറഞ്ഞു എന്നൊക്കെയാണ്. അപ്പോൾ ഒരു സ്ത്രീയുടെ പരാതി ഉണ്ടെങ്കിൽ പിന്നെ എന്തും ചെയ്യാമെന്ന ധാരണ ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ പോലീസിലുള്ളവർക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തുക എന്ന വലിയൊരു ദൗത്യം കൂടി രാഹുൽ ഈശ്വർ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. രാഹുലിൻ്റെ ഭാര്യ കഴിഞ്ഞ ദിവസം ചാനലുകളോട് സംസാരിച്ചപ്പോഴും അത്തരം ചില സൂചനകൾ നൽകിയിരുന്നു. അതായത് ഈ പോലീസുകാർക്കെതിരെ കർശനമായ നടപടിയെടുക്കുക, അവർ നിയമം ലംഘിച്ചു എന്നതിൻ്റെ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കോടതി വഴി അല്ലെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി വഴി വകുപ്പ് തലത്തിൽ ഒക്കെ തുടർച്ചയായ നടപടികൾ സ്വീകരിപ്പിക്കാനുള്ള നീക്കങ്ങളും രാഹുലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ രാഹുൽ ഈശ്വറിനെ ഒരു യുവതിയുടെ പരാതിയിൽ തെറ്റായി അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ അറസ്റ്റ് ചെയ്ത് ജാമ്യം പോലും നിഷേധിച്ച് റിമാൻഡിലിട്ട പോലീസുകാർക്ക് പണി കിട്ടി എന്ന രീതിയിലേക്കുള്ള ഒരു നെറേറ്റീവ് ചിലപ്പോൾ വരാനുള്ള സാധ്യത. ഇതൊക്കെ സാധ്യതകളാണ്, ഞാൻ നോക്കിക്കാണുന്ന വിഷയങ്ങളാണ് പറയുന്നത്. എന്തായാലും രാഹുൽ ഈശ്വർ പൊട്ടനാണ്, അയാൾ ഇത്തരം പൊട്ടത്തരം കാണിച്ച് പലതിലും പോയി കുടുങ്ങുകയാണെന്ന വാദത്തോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല, ഞാൻ യോജിക്കുന്നില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ കാണുന്നത് ഇത്രയും നല്ലൊരു അവസരത്തിന് വേണ്ടി, തൻ്റെ ഫെയിമിന് വേണ്ടി ഈ വിഷയം പുരുഷ കമ്മീഷൻ എന്നുള്ള വാദം കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി, കൂടുതൽ ആളുകൾ ഒപ്പം നിൽക്കുന്നതിന് വേണ്ടിയൊക്കെ താൽക്കാലികമായ ഒരു രക്തസാക്ഷി പരിവേഷം സ്വയം അഭിനയത്തിലൂടെ എടുത്തണിഞ്ഞതാണ് രാഹുൽ ഈശ്വർ നടത്തിയ ഈ നീക്കമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ റിമാൻഡിൽ പോകുമെന്നുള്ളതിലെ കാൽക്കുലേഷനും തെറ്റിപ്പോയി എങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ രാഹുൽ ഉദ്ദേശിച്ച ട്രാക്കിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും വലിയ ഒരു നീക്കം, ഒരു തീക്കളി എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് ദിലീപ് വിഷയവും മാങ്കൂട്ടത്തിൽ വിഷയവും ഒക്കെ ഉയർത്തിപ്പിടിച്ച് രാഹുൽ ഈശ്വർ വലിയ നീക്കങ്ങൾ നടത്താൻ പോകുന്നു എന്ന സൂചനകൾ, അതായത് തന്നെ കുടുക്കിയവർക്കെതിരായ നീക്കങ്ങളടക്കമുള്ളവ ശക്തമാക്കുന്നു എന്ന സൂചനകൾ പുറത്തു വരികയാണ്. രാഹുൽ ഈശ്വറിൻ്റെ സമയം തെളിയുന്ന വിധത്തിലേക്ക് ഈ അറസ്റ്റ് മാറുമെന്ന പ്രതീക്ഷയും അദ്ദേഹത്തോടൊപ്പമുള്ളവർ പല ചാനലുകളിലും മുന്നോട്ട് വയ്ക്കുന്നതായി ശ്രദ്ധിച്ചു. എന്തായാലും പുരുഷ കമ്മീഷൻ എന്ന ആവശ്യത്തിന് അല്ലെങ്കിൽ ആ ഒരു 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 ആശയത്തിന് വലിയ തോതിലുള്ള പിന്തുണ സ്വരൂപിക്കാനുള്ള നീക്കങ്ങളായിരിക്കും ദിലീപ് കേസും മാങ്കൂട്ടത്തിൽ കേസും ഒക്കെ മുൻനിർത്തി ഇനി രാഹുലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുക. നിലവിലെ സാഹചര്യത്തിൽ അതിന് പിന്തുണ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയെങ്കിൽ ഈ അറസ്റ്റിലൂടെ രാഹുൽ ഈശ്വറിനെ നിശബ്ദനാക്കാൻ ശ്രമിച്ചവർക്ക് രാഹുൽ ഈശ്വർ കുറെ കൂടി കരുത്തനാകുന്നത് കാണേണ്ടിയും വരും.